വാർത്തകൾ ആദ്യമേ അറിയാൻ പ്രൈം ന്യൂസ് മലയാളം സബ്സ്ക്രൈബ് ചെയ്യൂ പെറ്റമ്മയെ കൊടുവാളിനു തീർത്ത് ഏകമകൻ താമരശ്ശേരി ഈങ്ങാപ്പുഴയ്ക്കടുത്ത് കട്ടിപ്പാറ വേനക്കാവിലാണ് ദാരുണ സംഭവം അടിവാരം മുപ്പത് ഏക്കർ കായ്ക്കൽ സുബൈദയാണ് മരിച്ചത് അമ്പത്തിമൂന്ന് വയസ്സായിരുന്നു ഏകമകനും ആഷിക്കിനെ കസ്റ്റഡിയിലെടുത്തു സഹോദരി സക്കീനയുടെ വീട്ടിൽ വെച്ചായിരുന്നു സുബൈദ ഏകമകന്റെ ക്രൂരകൃത്യത്തിന് ഇരയായത് ശനിയാഴ്ച ഉച്ചയോടെയാണ് സംഭവം കഴിഞ്ഞ കുറച്ചു കാലമായി സഹോദരിക്കൊപ്പമാണ് സുബൈദയും മകൻ ആഷിക്കും കഴിയുന്നത് മസ്തിഷ്ക അർബുദം ബാധിച്ച സുബൈദ ശേഷം വിശ്രമത്തിലായിരുന്നു ഏറെ സ്നേഹത്തിലാണ് അമ്മയും മകനും കഴിഞ്ഞിരുന്നത് എന്നാൽ ഇന്നലെ ഉച്ചയോടെ വീടിന് പുറത്തിറങ്ങിയ ആശി അയൽ വീട്ടിലെത്തി കൊടുവാൾ ചോദിച്ചു തേങ്ങ പൊളിക്കാനാണെന്നാണ് അവിടെ പറഞ്ഞത് ഇവിടെ നിന്ന് വാങ്ങിയ കത്തിയുമായി വീടിനകത്ത് കയറിയ ആഷിഖ് സുബൈദയെ വെട്ടിക്കൊല്ലുകയായിരുന്നു വീട്ടിനുള്ളിൽ നിന്നും കരച്ചിൽ കേട്ടാണ് നാട്ടുകാർ ഓടിയെത്തിയത് വാതിൽ അടച്ചിട്ടിരുന്ന ആഷിഖ് നാട്ടുകാർ വീട്ടിലെത്തിയപ്പോൾ ആർക്കാടാ കത്തി വേണ്ടത് എന്ന് ചോദിച്ച ഒരു തവണ വീടിന് പുറത്തിറങ്ങി തുടർന്ന് കഴുകിയ ശേഷം കത്തി അവിടെ വെച്ച് വീടിനുള്ളിലേക്ക് കയറി അടച്ചു പിന്നീട് സഖ്യൻ എത്തിയപ്പോഴാണ് ആഷിഖ് വാതിൽ തുറന്നത് ഈ സമയം നാട്ടുകാർ പിടികൂടി കെട്ടിയിടുകയായിരുന്നു തുടർന്ന് പോലീസിൽ മേൽപ്പിച്ചു പ്ലസ് ടുവിന് ശേഷം ശേഷം ഓട്ടോമൊബൈൽ കോഴ്സ് പഠിക്കാൻ ആശിക്കനെ ചേർത്തിരുന്നു കോളേജിൽ ചേർന്ന ശേഷം ആഷിഖ് മയക്കുമരുന്നടിമയായെന്നാണ് സുബൈദിര സഹോദരി സഖീന പറയുന്നത് അടിമയായി ആഷിഖ് ഇടയ്ക്ക് വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ടായിരുന്നു ഒരു തവണ നാട്ടുകാർ പിടിച്ച് പോലീസിൽ ഏൽപ്പിച്ചിട്ടുള്ളതായാണ് വിവരം പിന്നീട് ലഹരി വിമുക്ത കേന്ദ്രത്തിൽ ചികിത്സയിലായിരുന്നു ഒരാഴ്ച മുൻപ് ബാംഗ്ലൂരിൽ നിന്നെത്തിയ ആഷിഖ് നാല് ദിവസം മുൻപ് കൂട്ടുകാർക്കൊപ്പം പുറത്തു പോയിരുന്നതായി സക്കീന പറഞ്ഞു തുടർന്ന് വെള്ളിയാഴ്ച രാത്രിയിലാണ് മടങ്ങിയെത്തിയത് ഈ ഘട്ടത്തിൽ കാര്യമായ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല പിന്നീട് ശനിയാഴ്ച സഖീന ജോലിക്കായി പുറത്തു പോകിയിരുന്നു ഈ സമയത്ത് സുബൈദയും മകനും മാത്രം ാണ് വീട്ടിലുണ്ടായിരുന്നത് ലഹരിമൂത്ത് സമനില വിട്ട ആശിഖ് ക്രൂരകൃത്യം നടത്തിയെന്നാണ് നിഗമനം കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ നന്ദി